നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മാതൃജ്യോതി എന്നതൊരു കൂട്ടുകുടുംബമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അമ്മമാരാണ് ഇവിടെ കഴിയുന്നത്. അപ്പൊ അമ്മമാരിവിടെ വന്ന് ഒരു കുടുംബത്തിന്റെ കീഴിൽ കഴിയുമ്പോൾ അമ്മമാരുടെ ചില ചില സ്വഭാവങ്ങൾ അവർ പരസ്പരം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മുടെ ഇവിടെ അവർക്കൊരു സന്തോഷത്തോടെ കഴിഞ്ഞു പോകാൻ കഴിയൂ. അപ്പൊ അമ്മമാരുടെ ആ സ്വഭാവങ്ങൾ അമ്മമാർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എൻ്റെ ഈ സ്വഭാവം ഞാൻ ഇത്തിരി മാറ്റണം, അല്ലെങ്കിൽ എൻ്റെ ഈ സ്വഭാവം ഞാൻ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തണം, അങ്ങനെ അവർ തമ്മിൽ രണ്ടുപേരുടെ അവരുടെ പോരായ്മകളും നല്ല ഗുണങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ ഈ അമ്മമാരുടെ സന്തോഷം ഒക്കെ നിങ്ങൾ കാണും, ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ഇപ്പൊ നമുക്കിവിടെ കുറച്ച് അമ്മമാരിപ്പുണ്ട്, നമ്മളെല്ലാവരും ഒന്നിച്ച് കഴിയുന്നവരാ.
ഉണ്ട്. ആന്ന്.
അപ്പൊ ഓരോരുത്തരുടെയും സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് പരസ്പരം അറിയാം, അറിയാമല്ലോ.
ആന്ന്, അറിയാം.
അപ്പൊ അമ്മയ്ക്കുള്ള നല്ല ഗുണങ്ങൾ അമ്മയ്ക്കറിയാം, അമ്മയ്ക്കുള്ള ചീത്ത ഗുണങ്ങൾ അമ്മയ്ക്കറിയാം.
ഉം. ഉം.
അതുപോലെ ഈ ഇരിക്കുന്ന എല്ലാവർക്കും ഓരോരോ സ്വഭാവങ്ങളുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പം നമ്മുടെ അടുത്തിരിക്കുന്ന ലീലാമ്മയാ.
ആന്ന്.
അപ്പൊ ലീലാമ്മ രാധാമ്മയിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ആ ആ
ഏഹ് അപ്പൊ ആദ്യം ലീലാമ്മയ്ക്കുള്ള നല്ല ഗുണങ്ങൾ പറയണം.
ആ.
ലീലാമ്മയ്ക്കുള്ള നല്ല ഗുണങ്ങൾ, ആ ഇതിന്നതിന്നതൊക്കെ നല്ല ഗുണമാണ്, ഇന്നതിന്നതൊക്കെ ചീത്ത ഗുണമാണ്. ഏഹ് ഉം
ലീലാമ്മ പരവൂന്ന് വരുമ്പോൾ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു.
ഉം ഉം ഉം
പരവൂന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് ഇന്ന് രാ പകൽ വരെ ലീലാമ്മയ്ക്ക് ഒരു കുഴപ്പങ്ങളുമില്ല.
ഉം ആ
എല്ലാം നല്ല ശീലമായിട്ട് തന്നെ.
ആ
ആ ഇതുവരയ്ക്കും അവരൊരു തെറ്റും ഒരു കുറിയും ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
പിന്നെ ചീത്ത സ്വഭാവം എന്ന് വെച്ചാൽ അതിനകത്തും ചീത്ത സ്വഭാവമായിട്ടൊന്നുമില്ല.
ആ ഒന്നുമില്ല.
ആരുടെ നേരെ
ഉണ്ട് അല്ല, ഞാൻ അതല്ല പറഞ്ഞേ, നമുക്ക് പരസ്പരം മനസ്സിലാക്കാനാ, നമുക്കിതിനകത്ത് ശത്രുത വരുത്താനല്ല.
അല്ല മോനെ, ആരുടെ നേരെ ലീലാമ്മ വഴക്കിന് പോവുകയാവട്ടെ, ചീത്തയായിട്ട് എന്തെങ്കിലും പറയുകയാവട്ടെ, അതൊന്നും ചെയ്തിട്ടില്ല.
ഉം ആ ആ ആ അപ്പൊ ഇതാണ് ലീലാമ്മയുടെ ഗുണം.
ലീലാമ്മയുടെ ഗുണം.
ലീലാമ്മ ലീലാമ്മക്ക് ഇപ്പൊ ഇവിടെ വന്നിട്ട് എന്തായാലും ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞ് നമ്മുടെ പാട്ടുകാരി അമ്മയെ പറ്റി നല്ലപോലെ മനസ്സിലാക്കി കാണും.
നാല് മാസം കഴിഞ്ഞ് മനസ്സിലാക്കി.
ആ നമുക്കൊരാളിനെ മനസ്സിലാക്കാൻ ഒത്തിരി സമയമൊന്നും വേണ്ട. അപ്പം പാട്ടുകാരി അമ്മയുടെ നല്ല ഗുണങ്ങൾ എന്തൊക്കെയാണ്, ചീത്ത ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അവർ സ്നേഹിച്ച് സ്നേഹിച്ചിരുന്ന നല്ല സ്വഭാവമായിരിക്കും.
ആ
എന്തെങ്കിലും നമ്മൾ അവരെ പറ്റി എന്തെങ്കിലും പറയുവാണെങ്കിൽ അവർ നമ്മളെ മേളിൽ ചാടിക്കയറും.
ആ
അതാണ് ചീത്ത ഗുണം. ആദ്യം വന്നപ്പം പറഞ്ഞില്ലേ, പരോക്കാരി മിണ്ടരുതെന്നൊരു വാചകം പറഞ്ഞില്ലേ?
ആ
ഏ നമുക്ക് അവരുടെ അടുത്ത് യാതൊന്നും പറയാൻ പറ്റത്തില്ല. ദേഷിച്ചൊന്നും പറയാൻ, ദേഷിച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. പറയുമ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അതാണ് ആ മനസ്സിലായി.
മൈനസ് ആയിട്ടുള്ള നല്ല ഗുണം എന്തുവാ?
നല്ല ഗുണം വെച്ചാൽ നല്ല ഗുണം, പാട്ട് പാടുന്ന നല്ല ഗുണമാണ് ആണ് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളുടെ അടുത്ത് ഒരു പ്രശ്നങ്ങളുമില്ല.
ആ പാട്ട് പാടുന്നത് നല്ല നല്ല ഗുണമാണ്. ആ ആ പൊതുവേ ഉള്ള പൊതുവേ ഉള്ള നല്ല ഗുണങ്ങളും പൊതുവേ ഉള്ള ദോഷഗുണങ്ങളുമാണ് പറയേണ്ടത്.
പൊതുവെ
ആ
തിരുത്തേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കരുത്, ഒച്ചയിൽ സംസാരിക്കരുത്, പതുക്കെ സൗമ്യമായിട്ട് സംസാരിക്കണം.
ആ അപ്പൊ
ആ ഇതാണ് തിരുത്തേണ്ടത്.
പാട്ടുകാരിയമ്മയ്ക്ക് പറഞ്ഞ മനസ്സിലായോ?
ആ ഒച്ചയിൽ സംസാരിക്ക ആ പ്രത്യേകിച്ച് രാത്രിയിൽ രാത്രിയിൽ ഒച്ചയിൽ സംസാരിക്കരുത്, പതുക്കെ സംസാരിക്കണം.
അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഉം
ഇപ്പം സംസാരിക്കുന്നില്ലല്ലോ.
ആ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ട്, എന്നാലും ഇപ്പം കുറവുണ്ട് സംസാരം.
അല്ല, നമ്മളത് നമ്മളത് കുറ്റമായിട്ട് പറയുന്നതല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് അല്ലേ? അപ്പൊ അമ്മയ്ക്കുള്ള പോരായ്മ ചിലപ്പോൾ അമ്മയ്ക്കറിയത്തില്ല, നമ്മുടെ കുറ്റം നമുക്കറിയത്തില്ല, പുറത്തുനിന്ന് കാണുന്നവർക്കല്ലേ മറ്റൊരാൾക്കല്ലേ അറിയത്തുള്ളൂ. അപ്പൊ അമ്മയുടെ പോരായ്മകൾ വേറൊരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മളത് ഉൾക്കൊള്ളണം. നമുക്കത് മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ മാറ്റാൻ പറ്റും. അപ്പൊ ഇനി ഞാൻ അമ്മയുടെ കുറ്റങ്ങൾ ഞാൻ പറയട്ടെ.
പറഞ്ഞോ.
ആ അപ്പൊ അമ്മയുടെ നല്ല ഗുണമെന്ന് പറഞ്ഞാല്, അമ്മ ഇപ്പൊ ആരെങ്കിലും വരുമ്പോ ഒരു പാട്ടൊക്കെ പാടാൻ പറഞ്ഞാൽ നല്ല രീതിയിൽ അമ്മ പാട്ട് പാടും. ഏഹ് അത് അമ്മയുടെ ഒരു നല്ല ഗുണമാണ്.
ഉം.
പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞാൽ അത് ന്യായമായ രീതിയിൽ അമ്മ സംസാരിക്കും.
ഉം.
അത് അമ്മയുടെ ഒരു നല്ല ഗുണമാണ്.
ഉം.
പിന്നെ ചിലരിടത്തൊക്കെ എന്തെങ്കിലും കളിതമാശകളൊക്കെ പറഞ്ഞിരിക്കും, അതൊക്കെ നല്ല ഗുണങ്ങളാണ്. ഇനി ഒരു മൂന്ന് നല്ല ഗുണങ്ങൾ പറഞ്ഞപ്പോൾ ഇനി ഒരു മൂന്ന് നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള മൂന്ന് ഗുണങ്ങൾ പറയാം. ആദ്യത്തേന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ പ്രായമുള്ളവരാ, രാത്രിയിൽ നമുക്ക് ഉറക്കം വരാതിരിക്കും ഇല്ലേ? അമ്മയ്ക്ക് ഉറക്കം വരാതിരിക്കത്തില്ലയോ?
ഇല്ല.
അങ്ങനല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ പറയുന്നതാണ്. അമ്മയ്ക്ക് ചില ദിവസങ്ങളിൽ രാത്രിയിൽ ഉറക്കം വരാതിരിക്കും. ഉറക്കം വരാതിരിക്കുമ്പോൾ നമ്മൾ അടുത്തുള്ളവരെ വിളിച്ച് കാര്യം പറയാം. ഞാൻ പറയുന്നത് ശരിയാണോ? നിങ്ങൾ അത് ശരിയായിട്ടുള്ള കാര്യമല്ലേ?
ഇപ്പം എന്താ താമരയായിട്ടാണ് സംസാരം.
അപ്പൊ ഞാൻ പറയുന്നത് അമ്മയെ കുറ്റം പറയുന്നതല്ല. അമ്മയ്ക്ക് ഉറക്കം വരാത്തപ്പോ അമ്മ അടുത്തുള്ള ഒരാളിനെ വിളിച്ചേച്ച് പാടി നമുക്ക് കാര്യം പറയാമെന്ന് പറയും. അത് അടുത്ത് കിടക്കുന്നവർക്ക് അല്ലെങ്കിൽ ആ അമ്മ ഉണർത്തുന്ന ആൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും. മനസ്സിലായോ?
ഞാൻ അങ്ങനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
അല്ല, ഞാനിവിടെ ഞാനിവിടെ മനസ്സിലാക്കിയ കാര്യങ്ങളാ.
ഞാൻ ഉറങ്ങി കിടക്കുന്നവരൊന്നും വിളിച്ചുണർത്തി ഞാൻ സംസാരിച്ചിട്ടില്ല.
അല്ല, ഞാനിവിടെ മനസ്സിലാക്കിയ കാര്യങ്ങളാ പറയുന്നത്.
ആ, അത് തന്നെ.
അതൊരു ചീത്ത ഗുണമാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാല്, ഇപ്പൊ അമ്മയുടെ നൈറ്റി എങ്ങനെയാ കിടക്കുന്നേ?
നൈറ്റിയോ?
ആ ഇപ്പൊ അമ്മ ഇട്ടിരിക്കുന്ന നൈറ്റി ഉണ്ടോ?
ഉം.
ആ
സിപ്പ് മേലോട്ട് ഇരിക്കുന്നു.
ഇപ്പൊ ശരിയായി ഇല്ലേ?
ആ.
ഇത് നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ?
ഉം.
അല്ലേ?
ആന്ന്.
അമ്മ എപ്പോ വന്നാലും അമ്മയുടെ നൈറ്റിയുടെ പാതി സിബ് തുറന്നു തന്നെ ഇരിക്കും.
ഉം. ആന്ന്.
പ്രായമുള്ളവരാ, നമുക്ക് പ്രശ്നങ്ങളൊന്നുമല്ല.
ഉം.
പക്ഷെ പുറത്തുനിന്നൊരാൾ വരുമ്പോൾ നമ്മളെ കാണുമ്പോൾ നമ്മുടെ ആ വസ്ത്രധാരണം, ആ ഒരു പെരുമാറ്റ രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല ഗുണത്തിൽ പോകും. അപ്പൊ നമ്മൾ ആ സിബ് എപ്പോഴും ഫുള്ളായിട്ട് ഇടാത്തത് നമ്മുടെ ഒരു ചീത്ത സ്വഭാവമാണ്, ഒരു ചീത്ത ഗുണമാണ്
ആണ് ആണ്.
അത് പലപ്പോഴും ഞാൻ പറഞ്ഞു കൊടുത്തത് പറയും ഇവിടെ ഇറുകുമെന്ന്.
അല്ലേ? ആ അല്ലേ?
ആ
അപ്പൊ നമുക്ക് നൈറ്റ് സ്ത്രീകളാണ്, എല്ലാവരും നല്ല വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്, നമുക്കുള്ളതിൽ നല്ലത്. അപ്പൊ നമുക്ക് പലരും മേടിച്ചൊക്കെ തരുന്ന, അപ്പൊ അത് ഉള്ളതെല്ലാം വൃത്തിയായിട്ട്, ഇതൊരു ചീത്ത ഗുണമാണ് അല്ലേ?
ആ ആണ് ആണ്.
പിന്നെ വഴക്കും ബഹളവും അതൊക്കെ നമുക്ക്
ചീത്ത ഗുണമാണെങ്കിൽ അത് സമ്മതിക്കാം. ചീത്ത ഗുണം സമ്മതിക്കാം.
ആ ചീത്ത ഗുണമെന്ന് പറഞ്ഞാ ആ അതാ ഞാൻ പറഞ്ഞത്.
ഇത് ചീത്ത ഗുണമാണ്, സമ്മതിച്ചു.
ആ അതെ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരുടെയും നല്ലതും ചീത്തതും മനസ്സിലാക്കുന്നത്.
ആ
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും പരസ്പരം പറഞ്ഞു.
ഉം
ഇപ്പൊ ലീലമ്മ പറഞ്ഞതുപോലെ ലീലമ്മ വന്നപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു നാല് മാസമായി പറയത്തക്ക ദോഷഗുണങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല.
ഉം
പിന്നെ വയ്യാങ്കിലും നല്ല ഗുണമെന്ന് പറഞ്ഞാൽ വയ്യാങ്കിലും ഒത്തിരി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും ചെയ്യുന്നവരുടെ കൂടെ ഞാനും ഉണ്ട്.
ഉം ഉം
ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്ന് പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ കൂടെ നിൽക്കുമ്പോൾ അതൊരു സന്തോഷമാണ് അല്ലേ?
ഉം ആ
ഇപ്പൊ രാധമ്മയുടെ കൂടെ അടുക്കള കയറുന്നു, ചിലപ്പോൾ രാധമ്മ ചെയ്യുന്ന അത്രയും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. എല്ലാവരും അസുഖങ്ങളുള്ളവരാ. അമ്മയ്ക്ക് അസുഖമുണ്ട്, ലീലമ്മയ്ക്ക് അസുഖമുണ്ട്. എന്നാലും ഞാൻ നിന്റെ കൂടെ വരാം, രാധ ഞാനത് എടുക്കാം എന്ന് പറഞ്ഞ് ആ മനസ്സ് കാണിക്കുന്നത് അതൊരു നല്ല ഗുണമാണ്.
ഒരു മനസ്സ് കാണിച്ചു.
മനസ്സിലായോ? അപ്പൊ ഇതൊക്കെയാണ് രണ്ടുപേര് തമ്മിലുള്ള പരസ്പരം മനസ്സിലാക്കുന്നത് അല്ലേ? ഇപ്പൊ ലക്ഷ്മിക്കുട്ടിയമ്മ വന്നിട്ട് അഞ്ചു കൊല്ലമായി അല്ലേ?
അഞ്ചു കൊല്ലം കഴിഞ്ഞു.
അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഇപ്പൊ നമ്മള് അഞ്ചു കൊല്ലമായിട്ട് ഇവിടെ നിൽക്കുന്ന നമ്മൾ പല തരത്തിലുള്ള ആൾക്കാരെ കണ്ടുപോയി.
ഉണ്ട്.
ഏഹ് ഇല്ലയോ? പലതരത്തിലുള്ള ആൾക്കാരെ കണ്ടുപോയി. അഞ്ചു കൊല്ലം കൊണ്ട് നമ്മുടെ കൂടെ ജീവിക്കുന്നവരുമുണ്ട്.
ഉണ്ട്.
അപ്പൊ നമുക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ കുറെ നല്ല കാര്യങ്ങൾ നമ്മുടെ സ്വഭാവത്തിലുണ്ടാവും, കുറച്ച് ചീത്ത കാര്യങ്ങളുണ്ടാവും. ആ പാട്ടുകാരിയമ്മയുടെ നല്ല സ്വഭാവങ്ങൾ എന്തൊക്കെയാ പറഞ്ഞാട്ടെ?
പാട്ടുകാരിയുടെ നല്ല സ്വഭാവം പാട്ട് പാടും.
ആ പാട്ട് പാടും,
ആ.
പാട്ട് പാടും, അതൊരു നല്ല സ്വഭാവം.
പാട്ട് പാ ആ പാട്ട് പാടും.
ആ
പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവരെ ചാടിക്കയറി
അല്ല, ആദ്യം നല്ല ഗുണങ്ങൾ പറയട്ടെ, പിന്നെ നമുക്ക് ചീത്ത ഗുണങ്ങളിലേക്ക് പോവാം. ആദ്യം നല്ല ഗുണങ്ങളെല്ലാം പറ. പാട്ട് പാടുന്നത് നല്ല ഗുണമാണ്.
പാട്ട് പാട്ട് പാടും പാട്ട് പാടും.
ആ പിന്നെ ആഹാരം കഴിക്കുന്നത് നല്ല രീതിയിലാണോ?
നല്ല നല്ല രീതിയിലാണ് ആഹാരം കഴിക്കുന്നത്.
ആ
ആഹാരം കഴിക്കുന്നത് നല്ല രീതിയാണോന്ന് ചോദിച്ചാൽ അവിടെ വഴക്കില്ലാതെ ആഹാരം കഴിക്കത്തില്ല.
ആ അത് ചീത്ത ഗുണത്തിൽ വരുന്ന നല്ല ഗുണങ്ങള്.
ആ
പാട്ട് പാടുന്നത് ഒഴിച്ചാൽ വേറെ നല്ല ഗുണങ്ങൾ കാണും. ആർക്കെങ്കിലും പരസഹായം ചെയ്യുന്നതാണോ?
പര പരസഹായമൊന്നും ചെയ്യത്തില്ല.
ഇല്ലെങ്കിലേ ഇല്ല,
ഇല്ല, അതിന് അവർക്ക് പറ്റത്തില്ല പറ്റത്തില്ല പരസഹായമൊന്നും ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല. നല്ല ഗുണം ഇത് പാട്ട് മാത്രമേ ഉള്ളൂ.
പാട്ട് മാത്രമേ ഉള്ളൂ.
അപ്പൊ ചീത്ത ഗുണങ്ങളൊക്കെ പറഞ്ഞാട്ടെ.
വഴക്ക് പറഞ്ഞാൽ ചീത്ത ഗുണങ്ങൾ ആഹാരം കഴിക്കാൻ വന്നിരുന്ന പാത്രത്തിനെ പറ്റി അങ്ങ് കുറ്റം പറയും.
ആ
പാത്രം പാത്രത്തിനെ പറ്റി കുറ്റം പറയും.
പാത്രം. ആ
പിന്നെ പിന്നെ ആണെങ്കിൽ എല്ലാ ഈ ആരെന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ ഉടനെ അവരുടെ നേരെ ചാടി അങ്ങ് കയറും.
ആ
ചാടി അങ്ങ് കയറി അത് അങ്ങനെ അല്ലെന്ന് പറഞ്ഞിട്ടങ്ങ് തുടങ്ങും.
ആ ആ
ഇതൊക്കെയാ ചീത്ത സ്വഭാവം, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇപ്പൊ അവിടെ ഇരിക്കുന്ന അവിടെ ഇരിക്കുകയോ അല്ലെ അവിടെ കിടക്കുകയോ ചെയ്യുമ്പോ ആ നല്ല രീതിയിൽ എല്ലാവരുമായിട്ട് സഹകരിച്ച് പോകുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ നല്ല സ്വഭാവം.
നല്ല നല്ല സ്വഭാവം, അങ്ങനെ സഹകരിച്ചൊക്കെ പോകുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല.
അതിനൊന്നും കുഴപ്പമില്ല,
രാത്രിയിൽ നല്ല സംസാരങ്ങളാണ് സംസാരിക്കുന്നത്, ഉറക്കമില്ല.
ഉറക്കമില്ല. അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞപ്പോ പാട്ടുകാരി പറഞ്ഞു എനിക്ക് ഉറക്കമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആരെ ഞാനാണോ ഉറക്കമില്ലാത്തത്?
ഞാൻ ഉറക്കമില്ല, ഉറക്കം
ആഹാ, കള്ളത്തരം പറയാതെ.
ആ
കള്ളത്തരമല്ല, നിങ്ങൾക്കറിയത്തില്ല അത്.
ആ, എനിക്കറിയാം, ഞാൻ ഉറങ്ങി തന്നെ കിടക്കുക.
ഒരു
ഞാൻ കക്കൂസിനകത്ത് കയറുന്ന ആളുകൾ കഥടാ കഥടാ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇരിക്കും.
ഈ ഉറ ഇല്ലേ ഈ ഉറങ്ങുന്ന ആള്
ആ,
ഉറങ്ങുന്ന ആളെങ്ങനെയാ ഈ കക്കൂസേ പോകുന്നത്?
കക്കൂസടാ.
പറയുന്നേക്ക്, ഈ ഉറങ്ങുന്ന ആളാണെങ്കിൽ ഒരാൾ കക്കൂസേ പോകുമ്പോൾ കഥപട തിരിച്ചിറങ്ങുമ്പോൾ പറയും അടാ ഉറക്ക എന്ന് പറയും.
ഞാൻ ഉണ ഞാൻ ഉണർന്നെടുക്കുക.
അപ്പൊ
ആരെയും വഴക്കിന് നോക്കില്ല.
അപ്പൊ അപ്പൊ ഉറക്കം അഞ്ച് മിനിറ്റ് പോലും കഴിയണ്ട, രണ്ട് മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും വേറൊരാൾ പോകുന്നത്.
കക്കൂസ കഥടാ
അന്നേരം രാധാമണിയുടെ സംസാരമില്ല.
സംസാരം കേൾക്കാം.
കഥട കേൾക്കുന്ന കേൾക്കാം.
ആ
അപ്പൊ ഉറങ്ങിയിട്ട് ആണോ ഇത് പറയുന്നത്, അത് ഉറക്കം ഇല്ലാഞ്ഞിട്ടാണ് പറയുന്നത്?
ഉറക്കമില്ലാത്തോണ്ട് പറയുന്നേ.
ഞാൻ ഉറങ്ങുന്നില്ല എന്ന് വെച്ചാൽ ഇത് മനഃപൂർവ്വം ഉറങ്ങാതെ കുത്തിയിരിക്കുക.
ഇത് ഈ
എനിക്ക് കൊതുകടി കൊള്ളാൻ വയ്യ പൊന്നു മോനെ, അതുകൊണ്ടാ.
ഈ രണ്ട് സ്വഭാവമാണ് നമുക്ക് പറ്റാത്തത്.
അപ്പൊ അവിടുന്ന് അല്ല ഞാൻ ചോദിക്കട്ടെ, അവിടുന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കിടത്തി അമ്മ ഉറങ്ങുമോ?
ആ,
അമ്മ ഇപ്പുറത്ത് കിടന്നപ്പോഴോ?
ഇപ്പൊ തന്നപ്പോഴും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇപ്പുറത്ത് കിടന്നപ്പോ ഭിത്തിയുടെ കുറ്റം പറച്ചിലായി.
കുട്ടിയുടെ വടി പ്രശ്നമാണ്.
എനിക്ക് വയ്യ,
ഭിത്തിയുടെ എന്താ പ്രശ്നം?
ഗ്യാസിന്റെ പ്രശ്നം.
ഗ്യാസ്
ആ അതിരിക്കട്ടെ, ഈ പാട്ടുകാരിയമ്മോ ഇപ്പൊ ലക്ഷ്മിക്കുട്ടിയമ്മ പറഞ്ഞു, ലക്ഷ്മിക്കുട്ടിയമ്മ ലക്ഷ്മിക്കുട്ടിയമ്മ പറഞ്ഞാട്ടെ, ബാക്കി ഇനി എന്തുവാ?
അത് ആ അതിന് ബാക്കിന്ന് പറയുന്നത് ഇതൊക്കെ ഉള്ളവരുടെ കയ്യിലിരിപ്പ്, അത്ര അല്ലാതെ പ്രത്യേകിച്ചൊന്നും.
ആ
അതെ, കുട്ടിയും കൊന്ന് കളിയാ എൻ്റെ കയ്യിൽ നിന്ന്. രാത്രി ആകുമ്പോൾ കളിയാ എനിക്ക് സത്യം.
സത്യം സത്യം അത്.
കോന്തുമില്ല കുട്ടിയില്ല അടിക്കാൻ.
ആ
ആ.
ഇനി എന്നെ കോന്തും കുട്ടിയും കിട്ടാങ്കി ആട്ടിച്ച് വെളുപ്പിക്കും ഞാൻ.
ഈ
പാട്ടുകാരി അമ്മയ്ക്ക് ഇപ്പൊ ഇത്രയും കുറ്റങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെ കാര്യങ്ങൾ പാട്ടുകാരി അമ്മ മാറ്റിയാൽ നമുക്ക് പ്രശ്നമില്ലാത്ത ഒരമ്മയായിട്ട് മാറും?
രാത്രിയില് ഒച്ച എടുക്കരുത്, ഉറങ്ങണം.
ഉറങ്ങണം, ഒച്ച എടുക്കാതെ ഉറങ്ങണം. പാട്ടുകാരിയമ്മോ പറയുന്ന പറയുന്നത് കേൾക്കണം, നമ്മള് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളണം. അപ്പൊ മുമ്പേ ഒരമ്മ പറഞ്ഞ് അമ്മയ്ക്ക് രാത്രിയിൽ ഒച്ച കുറച്ച് സംസാരിക്കണമെന്ന്. അപ്പൊ അടുത്ത അമ്മ അത് തന്നെ പറയുന്നത് ഇല്ലേ?
ഈ എല്ലാ അമ്മമാരും അങ്ങനെ പറയത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരാളിനെ എങ്ങനെ താത്തി കെട്ടാം അതേപോലെ കിടക്കും, താത്തി കെട്ടും.
അത് അതല്ല ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, നമുക്കിവിടെ ഇത്രയും ആൾക്കാരുണ്ടെങ്കിൽ പരസ്പരം ആരെയും
അങ്ങനെ.
താഴ്ത്തി കെട്ടേണ്ട ആവശ്യമില്ല, കാര്യമില്ല, ആർക്കുമില്ല.
താഴ്ത്തി കെട്ടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ? നീ നീ ഞാൻ വലിയ കൊമ്പത്താളാ, നീ താഴത്താളാ, അങ്ങനെയുള്ള ചിന്താഗതി ഉണ്ടോ?
ഉണ്ട് രാധാമണി പിള്ളയ്ക്ക് ആ ഒരു ചിന്തയുണ്ട്, ഞാൻ വലിയ ആളാ, ഞാൻ കൂടിയ ജാതിയാ,
ആ, എനിക്കുണ്ട്. ആ,
അതൊന്ന് അതൊക്കെ പണ്ടത്തെ കാലത്തായിരുന്നമ്മേ, ഇപ്പൊ
അങ്ങനുണ്ട്.
അതാ
അങ്ങനൊന്നും ഇല്ലമ്മേ.
അങ്ങനെയൊക്കെയുള്ള ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇപ്പൊ ഇല്ല.
അത് ഇതൊക്കെ അന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
ആദ്യം ഫസ്റ്റില് വന്നപ്പോഴങ്ങ് പിള്ളേന്നുള്ള ഒരു സ്ഥാനം ആദ്യം ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ സ്ഥാനം മാറിച്ചിട്ട് വിട വിട എന്നായിരിക്കും. അതിനകത്ത് പൊക്കി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ ആ വർത്തമാനം
നമ്മക്കിവിടെ ജാതിയൊന്നുമില്ല, ഒരു
അങ്ങനൊന്നും ഇല്ലമ്മേ, അങ്ങനെ
ഇപ്പൊ ഇപ്പൊ
ജാതിയും ഇല്ല.
അതൊക്കെ പണ്ടായിരുന്നമ്മേ.
ഇപ്പൊ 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 ആ വർത്തമാനം ഇല്ല, കേൾക്കുന്നില്ല. പണ്ടൊക്കെ അങ്ങനെ പറയുമായിരുന്നു രാധാമണി പിള്ള, ജാതി പ്രശ്നം പറയാ പറയുമായിരുന്നു.
നമുക്കങ്ങനെ ജാതിയുടെ കാര്യങ്ങളൊന്നും ആരും പറയരുത്. കാര്യം എല്ലാവർക്കും ജാതി മതമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒരിടത്തൊരു ഒരു കൂട്ടായ്മയായിട്ട് കഴിയുമ്പോൾ നമ്മൾ അതൊന്നും ചിന്തിക്കുകയോ ചെയ്യരുത്. ചിലര് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവരുണ്ട്, അതിന്റെ താഴെ കുലത്തിൽ ജനിച്ചവരുണ്ട്. അങ്ങനെ ഏറ്റവും കൂടിയവരല്ലയോ ബ്രാഹ്മണര്. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ടുള്ളവരെല്ലാവരും മനുഷ്യരല്ലേ. നമ്മൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. എല്ലാവരും ഒരുപോലെ ഉള്ളു, മനുഷ്യരും ആണും പെണ്ണും അല്ലേ?
ആ പിള്ളസ്ഥാനത്തിന്റെ അഹങ്കാരം ആദ്യമൊക്കെ കാണിച്ചു,
ഈ ഇങ്ങനൊരു സ്ഥാനത്ത് വരുമ്പം ജാതിയില്ല.
അതെ, നമ്മള് സ്വന്തം വീട്ടില് അല്ലേ
പിള്ളസ്ഥാനത്തിന്റെ അഹങ്കാരമൊക്കെ ആദ്യം കാണിച്ചു, ഇപ്പൊ ഇല്ല.
സ്വന്തം വീട്ടിൽ നമ്മുടെ സമൂഹത്തിലാണെങ്കിൽ ജാതി നോക്കും.
ആ സമൂഹത്തിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ പറയാം, ഞാൻ ഇന്നാരാ,
ഇപ്പൊ ആ ഒരു സംസാരവും ഇല്ല, അങ്ങനെയുള്ളൊരു സംസാരം ഇപ്പോഴില്ല രാധാമണി പിള്ളയ്ക്ക്.
അങ്ങനെ അങ്ങനെയുള്ളത് നമുക്ക് വേണ്ട.
അത്
ആരെങ്കിലും അങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ അത് വേണ്ട. നമ്മൾ
ആ ഒരു ലെവലിലെ വിലാസിനി
ആഹ്.
അങ്ങനൊന്നും ആരെയും വിളിക്കരുത് അമ്മേ,
വിലാസ് അത് അത് ജാതി വിളി, അതുപോലെ തന്നെ ഇവരെ ഈ വാക്കറെ വിളിച്ച്
രാധാമണി പിള്ളയും വിളിച്ചിട്ടുണ്ട് വാക്കറിനെ തണ്ടാത്തി തണ്ടാത്തി എന്ന് വിളിച്ചു.
എന്താ വിളിച്ച്?
അങ്ങനൊന്നും വിളിക്കരുത്, അങ്ങനൊന്നും ആരെയും വിളിക്കരുത്.
അങ്ങനെയൊക്കെയുള്ള സ്വഭാവം കൈ കൊണ്ട്. അതാ ഞാൻ പറഞ്ഞ ജാതി പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു.
അത് ഇപ്പോഴൊന്നും ആരും ഒന്നും പറയുന്നില്ല.
എന്താണെന്നറിയാവോ എന്താണെന്നറിയാവോ
ഇല്ല, അവിടുന്ന് മാറ്റി ഇടയ്ക്ക് ഈ
ഇല്ല.
നമ്മള്
അമ്മയെ അവിടുന്ന് മാറ്റിയില്ലേ ആ ഇടയ്ക്ക്.
ആഹ്.
നമ്മളൊന്ന് ഒന്ന് ഉരുണ്ട് വീണ്. ഇപ്പൊ നമ്മൾ സരസുവിന്റെ കാര്യം എടുക്കാം. സരസ് വീഴുന്നെന്ന് രാവിലെ എണ്ണിച്ചു വരുമ്പോ ഇല്ലേ, ഈ വീഴ്ച വീഴുന്നെന്ന് രാവിലെ എണ്ണിച്ചു വരുമ്പോ നിങ്ങളെല്ലാവരും കേട്ടാണ്, രാധയമ്മ ലീലമ്മ മാത്രമേ ഉള്ളൂ കേൾക്കാതിരുന്നെങ്കിൽ. കാര്യം നിങ്ങൾ അങ്ങ് അടുക്കള വന്നു കാണും, നിങ്ങൾ വെളുപ്പിനെ അടുക്കള വന്നുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണത്തില്ല.
ഓ
ഞാൻ കായംകുളം മാർക്കറ്റിൽ പോയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് ഗേറ്റ് തുറന്ന് അകത്തോട്ട് കയറിയപ്പോൾ ഞാൻ കേൾക്കുന്നത്, നീ നശിച്ചു പോവും.
രാവിലെ അങ്ങനെ എണീറ്റത്
അങ്ങനെ പറഞ്ഞ ചക്കര എണ്ണിച്ചേ, അങ്ങനെ പറഞ്ഞ എണ്ണിച്ചു വന്നേ.
ഇപ്പൊ ചില ആൾക്കാരെയൊക്കെ രാധമ്മയ്ക്ക് ഇഷ് സരസ്വതിന് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അവരെ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കും. ഉള്ള ഞാൻ മുഖത്ത് നോക്കിയാണല്ലോ പറയുന്നത്.
അങ്ങനൊന്നും ആരെയും പറയരുത്.
ആ
നമ്മളെല്ലാരും നല്ല രീതിയിലൊക്കെ ജീവിച്ച്.
അത് ഒന്നാമത് താമര, താമര
ഉം
പിന്നെ രാധ ആതിര രാധ രാധയുണ്ട് അവരെ
കണ്ണോട് കണ്ണ ദൃഷ്ടി കണ്ടു. ആതിര രാധ, ആതിര ഇവര് അവർ രണ്ടുപേര് ഈ സ പിന്നെ ഇവരെ താമര.
അവരെയൊക്കെ സരസുവിന്
അങ്ങനെ ഏതാനും ചില ആൾക്കാരെ ഒന്നും സരസുവിന് കണ്ടുകൂടാ അവരെ.
ആ പാട്ടുകാരിയമ്മോ, അപ്പം മുമ്പേ നമുക്കൊരമ്മ പറഞ്ഞ് രാത്രിയിൽ ഒച്ച കുറച്ച് സംസാരിക്കണമെന്ന്. അപ്പം നമുക്ക് ആദ്യം
ഞാൻ ഇനി ഒറ്റയ്ക്കൊന്നും പ- പോകുന്നില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി അവിടെ അങ്ങനെ കിടന്നു.
ആ അതല്ല, അങ്ങനല്ല പറയണ്ടേ, നമുക്ക് ചില കാര്യങ്ങൾ മാറ്റാൻ പറ്റുമെന്ന് നോക്കണം ഇല്ലേ? ഇത്രയും വയസ്സായെങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ വേണ്ട ചിന്തിക്കാൻ.
ഞാൻ ഒച്ച കുറച്ച് സംസാരിക്കാതിരിക്കാൻ നോക്കാം, അങ്ങനെ ചിന്തിക്കും. ചിലപ്പോൾ ചില മനുഷ്യർക്ക് പൊതുവെ ഒത്തിരി ഒച്ച കാണും, എന്നാലും നമ്മൾ ഒരിടത്ത് കഴിയും.
ആ ഒച്ചയുണ്ട്. ഞാൻ അല്ലാതെ പിന്നെ അങ്ങനെ മനഃപൂർവ്വം ഒച്ച വയ്ക്കുന്നതല്ല.
ചില ആൾക്കാർ പയ്യെ പറഞ്ഞാൽ പന്തളത്ത് കേൾക്കും.
ഇപ്പോഴും ഇപ്പോഴും എൻ്റെ സംസാരം ഇങ്ങനെയാണ്.
ആ
ആ അതിന് ഇതിനകത്ത് എന്തോ പതുക്കെ പറയാനെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഉറക്കെ പറയാന്ന് പറഞ്ഞാൽ പകൽ സമയങ്ങളിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അതൊരു വലിയ ഒച്ചയായിട്ട് തോന്നത്തില്ല. കാര്യം പകൽ ആ പകല്
രാത്രി രാത്രിയാകുമ്പോൾ ഒച്ച വെളി കേൾക്കും,
രാത്രി നിശബ്ദമായിട്ട്.
അതാ പകലെന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെയും സൗണ്ട് ഉണ്ട്. കാറ്റടിച്ച് മരങ്ങളാടുന്ന, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ സംസാരിക്കുന്ന, അവിടെ എവിടെയൊക്കെ ജോലി ചെയ്യുന്ന, ഇതിന്റെയൊക്കെ സൗണ്ട് കൊണ്ട് നമ്മൾ സംസാരിക്കുന്ന സൗണ്ട് മറ്റുള്ളവർക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നത്തില്ല.
കേൾക്കത്തില്ല. രാത്രിയാകുമ്പോൾ എല്ലാം നിശബ്ദതയാണ്.
രാത്രിയാകുമ്പോൾ എല്ലാവരും ഉറങ്ങുക, നിശബ്ദമാ.
പോരെങ്കിൽ ഈ ഷീറ്റ് ഇട്ടേക്കുന്ന ഭയങ്കര ശബ്ദ ശബ്ദമാണത്.
മനസ്സിലായോ? അപ്പൊ അമ്മയുടെ ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ.
ആ
അപ്പൊ നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നോക്കണം. വേറെ എന്തുവാ മാറ്റണം ലക്ഷ്മിക്കുട്ടി അമ്മ?
വേറെ പ്രത്യേകിച്ച് മാറ്റാനൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
രണ്ടടി കൊടുക്കണമെന്നുള്ളത് മാറ്റണം.
ആ അടുത്ത പാട്ടുകാരിയമ്മ ലക്ഷ്മിക്കുട്ടി അമ്മയെ പറ്റി പറഞ്ഞാട്ടെ.
എന്താ ഹലോ എൻ്റെ ലക്ഷ്മിക്കുട്ടിയമ്മേ,
ആ പറഞ്ഞ അതിനകത്തൊന്നും കാര്യമില്ല. നമുക്ക് മുഖത്തോട് മുഖം നോക്കി നമുക്ക് പിണക്കൊന്നുമല്ല, നമുക്കൊരു നല്ല നേരം പോക്ക്, നമുക്ക് സന്തോഷത്തോടെ.
രാവിലെ എണീറ്റ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പാഹ വിളക്ക് കത്തിപ്പും കുടിപ്പും
ആ ആ
അല്ല, ഇപ്പൊ വിളക്കത്തിപ്പില്ലല്ലേ?
നനപ്പും അതുമല്ല, ഇപ്പം കത്തിക്കുന്നില്ല.
ആ
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലതായിട്ടൊക്കെ ഇരിക്കും.
ഉം ആ ആ
ആരെങ്കിലും ഒന്ന് ആ ആ ഭാഗവതം വായിക്കും.
ഭാഗവതം വായന ഉണ്ടല്ലേ? എത്ര മണിക്കൂർ വായിക്കും?
രാവിലെ ഒമ്പത് ഒമ്പതര മണിയാ പത്ത് മണിക്കകത്ത് വെച്ച് വായിക്കും.
ആ എല്ലാ ദിവസവും വായിക്കുന്നുണ്ട്.
ആ എല്ലാ ദിവസവും വായിക്കണം.
അപ്പൊ ഭാഗവതം വായന എന്ന് പറഞ്ഞാൽ അതൊരു നല്ല ശീലമാണ് അല്ലേ?
ആന്ന്.
അതിപ്പം ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അല്ലാതെ വായനാശീലമാണെങ്കിലും അതൊരു നല്ല കാര്യമല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, ആ പിന്നെ ഏത് കുന്തത്തിനകത്ത് കയറി വായിച്ചാലും ആ വായനയിൽ ശ്രദ്ധിച്ചിരുന്ന് വേണം വായിക്കണ്ടേ.
ഉം ആ ആ ആ
അതോ അല്ലാതെ അവിടെ കണ്ടത് അത് വിളിച്ചു പറഞ്ഞു, ഇവിടെ കണ്ടത് ഇത് വിളിച്ചു പറഞ്ഞു, എന്നിട്ട് വായിച്ചിട്ട് വല്ല വിശേഷമുണ്ടോ?
ആ ആ ഒരു വിശേഷമല്ല. അത് ഇങ്ങോട്ട് പറഞ്ഞോട്, അത് ഇങ്ങോട്ട് പറഞ്ഞോട്.
ആ ഇങ്ങോട്ട് കേൾക്കാനാ പറയുന്നത്.
ആ അല്ല, അങ്ങനല്ല പറയണ്ടേ ലക്ഷ്മിക്കുട്ടി അമ്മ. വായിക്കുമ്പോ വായനയിൽ മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ.
അതാ അവരത് ശ്രദ്ധിക്കത്തില്ല.
ആ
ആ അപ്പൊ ഈ വായന കൈ വെച്ചും കൊണ്ട്
ആ ആ ആ ആ വായിക്കും.
അത്രയും പറഞ്ഞേച്ച് വീണ്ടും ഭാഗവതം വായിക്കും.
ചില വല്യമ്മമാര് ആട സന്ധ്യക്ക് വിളക്ക് കത്തിക്കും, അല്ലെങ്കിൽ ബൈബിള് വായിക്കും.
ആ ചിട്ട്
വായിക്കാൻ അങ്ങോട്ട് തുടങ്ങി വെച്ച്, എടി ഒച്ച മീൻകറി ഒന്ന് നോക്കിയേക്കണേ.
ആ
നീ കോഴി അടച്ചോ?
ആ
ഇത് മീൻകറി ചോദിക്കുന്നില്ലെന്നേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ ഇത്തിരി നേരം കഴിയുമ്പോ എടി ആ ചെറുക്കന് കഞ്ഞി കൊടുത്തോ. വായിക്കുന്നത് ബൈബിളാ.
ബൈബിളാ
ആ അല്ല, വായി വായിക്കുന്നത് ഭാഗവതമാ. വായിക്കുമ്പോ ഇതിനകത്തിരുന്ന് ആ ഒരു ചിന്തയോടെ വായിച്ചെങ്കിൽ
വായിക്കണം.
ഞാൻ ഇല്ല, ഞാൻ കേ ഞാൻ പറയട്ടെ, എൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പറയട്ടെ.
എന്നാലും നമ്മ
ഞാൻ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ വായാണ് കൂടുതൽ പുറത്ത് നിന്ന് കേൾക്കുന്നത്.
അതങ്ങനെ തന്നെ പറയണം, അങ്ങനെ പറയണം, എന്നാലേ ശരിയാക്കുള്ളൂ.
പറയുന്നൊക്കെ പറയുന്നേക്കെ പറയുന്നേക്കെ അപ്പൊ ഇവര്
അങ്ങനെ പറയാം. ഈ കള്ളത്തരം പറയുമ്പോൾ എനിക്ക് തന്നെ ദേഷ്യം കയറി വരും.
ആ
ഉള്ള കാര്യം ഞാൻ പറയാം. ഈ കള്ളത്തരം പറയുമ്പോൾ എനിക്ക് തന്നെ ദേഷ്യം കയറും.
ഇവരുടെ ഇവരുടെ വായ
മോനെ, സത്യമായിട്ട് ഒറ്റ അക്ഷരം ഞാൻ മിണ്ടത്തില്ല.
ആ
ഞാൻ വെളി കസേരയിട്ട് അവിടെ ഇരിക്കുക.
ആ
വായിക്കുന്ന കേൾക്കുമ്പോൾ
മോ മോൻ വന്ന് ശ്രദ്ധിക്കണം.
ആ ആ
ശ്രദ്ധിക്കണേ, വായന കേൾക്കുമ്പോൾ ഞാൻ ആ കസേരക്കകത്ത് ആ ബെഞ്ചിൽ ചെന്ന് ഇച്ചിരി കാലും നീട്ടി അവിടെ ഇരിക്കും.
ആ
അകത്ത് കയറുവാണെങ്കിൽ മിണ്ടത്തില്ല, പക്ഷെ പുറത്തവര് സംസാരിച്ചുകൊണ്ടേയിരിക്കും.
നിങ്ങളെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഭാഗവതം വായിക്കുന്നത് കന്നാലി എറിയാനല്ല ആണോ?
ആ അല്ല അല്ല,
കന്നാലി എറിയാനല്ല, ദൈവമേ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗവതം കയ്യിലെടുത്ത് വെച്ച് വായിക്കുന്നത്.
അതെ
അപ്പൊ പലയിടത്തും പലരും പലതും പറഞ്ഞ് ചിന്തിക്ക കളിക്കുകയോ ചിരിക്കുകയോ ചെയ്യട്ടെ.
അതെ,
ഈ ഭാഗവതം വായിക്കുന്നത് അത് ശ്രദ്ധിക്കാൻ പോകേണ്ട ആവശ്യം എന്തുവാ?
ആ അതിനോട് ഞാൻ യോജിക്കും.
ഉണ്ടോ?
ഭാഗവതം വായിക്കുമ്പോൾ, ഞാൻ പേപ്പർ വായിക്കുമ്പോൾ അതാണ്ട് ഇവരെൻ്റെ അടുത്ത് അടുത്ത് നിന്ന് വിളിച്ചാൽ പോലും ഞാൻ അറിയത്തില്ല.
ആ,
ഞാനൊന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ അതിനകത്ത് മാത്രമേ ശ്രദ്ധിക്കത്തുള്ളൂ.
അങ്ങനെ വേണം ചെയ്യേണ്ടത്. അല്ലാതെ ഭാഗവതം വായിച്ചോണ്ടിരിക്കുമ്പോ അവിടെ വെളിയിൽ എങ്ങനെയാ എന്തോ കളിക്കട്ടെ, അതിലോട്ട് കയറി കിടക്കേണ്ട ആവശ്യം എന്തുവാ?
ആ ആ ശരിയാ. അപ്പൊ ആ ശീലം മാറ്റണമെന്ന് പറഞ്ഞു കൊടുക്കണം.
അത് അത് മാറ്റണം കേട്ടോ ലക്ഷ്മിക്കുട്ടി അമ്മേ.
ആ ആ ആ
മാറ്റാം.
വേറെ വേറെന്തോ ഉണ്ട്, വേറെന്തോ മാറ്റേണ്ട സ്വഭാവമുണ്ട്.
പിന്നെ കളി, പല്ല് കളി, പല്ല് കളിയാണ് അപാര കളി.
ആ
കളി കളി കടലക്കായ്ക്ക് പോലും ഇല്ല ഇത്ര കളി, അത്രയ്ക്ക് ഗംഭീര കളിയാ കളിക്കുന്ന.
കടി. ആ ആ ആ ആ അപ്പൊ ആ
നല്ല മൂഞ്ചന്നേരം
പല്ലില്ലെന്ന് വേണം പറയാൻ.
ആ
ഇങ്ങനെ കളിക്കുന്ന പെണ്ണുങ്ങളുണ്ടോ പല്ല് കളി? ആണുങ്ങള് ആണുങ്ങളിങ്ങനെ പല്ല് കടിക്കില്ല, അവരൊന്നും പല്ല് ഞരമത്തതേ ഉള്ളൂ.
ആ ആ ആ
ഇതതല്ല, ഇത് പല്ലും കടിച്ച് കടിച്ച് കൊണ്ട് ഓരോരുത്തരെ നേരെ വരുന്നതെന്ന് കാണണം.
ആ
ആ, ഇല്ല ഈറ്റപ്പുലി വരുന്ന കണക്കാ
ആ സത്യം പറയണം.
ആന്ന്. അതുകൊണ്ട് തന്നെ അല്ല വേറെ എന്താ ഉണ്ടോ?
അപ്പൊ ലക്ഷ്മി അപ്പൊ ലക്ഷ്മിക്കുട്ടിയമ്മ മാറ്റേണ്ട സ്വഭാവം പല്ലുകടി.
പല്ലുകടി.
പല്ല് കടി
അപ്പൊ ഞാൻ ലക്ഷ്മിക്കുട്ടിയമ്മ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ലക്ഷ്മിക്കുട്ടിയമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
നല്ലോണം കടിച്ചോളാം.
അങ്ങനല്ല, നമ്മൾ ആരുടെ അടുത്തെങ്കിലും എന്തെങ്കിലും, ഇപ്പൊ ലക്ഷ്മിക്കുട്ടിയമ്മയൊക്കെ രാവിലെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് അല്ലെങ്കിൽ രാവിലെ അവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്തമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാ, ഇപ്പം പാട്ടുകാരിയമ്മ വരുന്നത്, പാട്ടുകാരിയമ്മ ഒന്ന് തൂക്കാൻ പറഞ്ഞ ആ പറയുന്നതിന് രണ്ട് രീതി പറയാം ഇല്ലേ?
പിന്നെ പറയാം
നമ്മൾ ഒരാളുടെ അടുത്ത് അധികാരത്തില് ജോലി ചെയ്യിക്കാൻ വിചാരിച്ച ഇന്നത്തെ കാലത്ത് നടക്കത്തില്ല ഇല്ലേ?
നടക്കത്തില്ല. ആ,
അതേസമയം സ്നേഹത്തോടെ പാട്ടുകാരി ഒന്ന് തൂക്കാൻ പറഞ്ഞ അത് തൂക്കും.
തൂക്കും.
എടി തൂക്കാൻ പറഞ്ഞ നീ വേണേ തൂക്കടി, ഞാൻ പോവാണെന്ന് പറയും.
അങ്ങനല്ല. ഡേ പാട്ടാരി അവിടെ വന്ന് തൂറിയ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ പട്ടി പോലും കേൾക്കത്തില്ല,
ആ ആ തൂക്കത്തില്ല, ആ തേക്കത്തില്ല. അപ്പൊ അത് ലക്ഷ്മിക്കുട്ടിയമ്മ മനസ്സിലാക്കേണ്ടത്, ആദ്യം നമ്മൾ ആരോട് എന്ത് കാര്യം പറഞ്ഞാലും അനുനയത്തിൽ പറയണം, സ്നേഹത്തില്. ചിലർക്ക് സ്നേഹത്തിൽ പറഞ്ഞാൽ നല്ലപോലെ അവര് വഴങ്ങി വരും. ചിലപ്പം പുഷ്പവല്ലി ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചെയ്യുവോ?
ചെയ്യത്തില്ല.
ചെയ്യത്തില്ല. അതേസമയം ഞാൻ വന്ന് ചുമ്മാതൊന്ന് തോണ്ടി വെച്ച് വരാൻ പറഞ്ഞാൽ എൻ്റെ കൂടെ വരത്തില്ലേ?
അല്ല, ഞാൻ പറഞ്ഞാലും ചെയ്യും.
ആ, അപ്പൊ അവര് അനുനയത്തില് അവര് ചെയ്യത്തില്ലെന്നുള്ള വാശിക്കാരായിരിക്കും. പക്ഷെ ആ അങ്ങനെ വേണം നമ്മൾ നമ്മൾ ആരെ ഇന്നത്തെ കാലത്ത്
എല്ലാവർക്കും ഒരു നയം വേണം, ആ നയത്തിൽ കൂടെ വേണം സംസാരിക്കേണ്ടത്. അല്ലാതെ എടുത്തു ചാടി ഞാൻ വലിയവളാന്നും കൊണ്ട് അവരെ അടിക്കാൻ ചെന്നാൽ അവർ എന്താ പറയാനാ കാണിച്ചിട്ടങ്ങ് പോകും,
ആ അതാ അതെ, ആരെ നമ്മൾ അധികാരത്തിൽ നമ്മൾ ജോലി ചെയ്യിപ്പിക്കരുത്. അനുനയപ്പത്തില് നമുക്കിവിടെ വലിയ ജോലികളൊന്നുമില്ല. അവരവർ കിടക്കുന്നതൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതോ അല്ലെങ്കിൽ തൂക്കുകയോ വാരുകയോ ഒക്കെ ചെയ്യുന്നത് അത് നമ്മൾ ഒരാളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കുമ്പോൾ ചെയ്യാത്തവരും ചെയ്യുന്ന രീതിയിൽ നമ്മൾ സ്നേഹമായിട്ട് പറയണം, ഇല്ലേ?
ചെയ്തു പോകും, ചെയ്യും. പിന്നെ
അങ്ങനെ വേണം ലക്ഷ്മി. അതെനിക്ക് ലക്ഷ്മിക്കുട്ടി അമ്മയുടെ ഒരു മൈനസായിട്ട് എനിക്കും പറയാനുള്ളത്.
ആ വത്തനമ്മ എവിടെ
എടുത്തും കൊണ്ട് വേണം ഇറങ്ങാനെന്ന് പറയും.
നമ്മൾ ചില ചില അടുക്കും ചിട്ടയും നമ്മുടെ ജീവിതത്തിന് വേണം. നമ്മൾ രാവിലെ മുതൽ ഒരു കുറച്ച് സമയം അത് അടച്ചിടുന്ന എന്തിനാ? രാവിലെ തുടച്ച് വൃത്തിയാക്കി ലോഷനൊക്കെ ഒഴിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ കയറാതിരുന്നാലേ അതൊന്ന് അതിനകത്ത് നല്ല വായു കയറി അല്ലെങ്കിൽ ആ തുടച്ചതൊക്കെ ഒന്ന് ഉണങ്ങി വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. വീണ്ടും നമുക്ക് കയറാനല്ലയോ?
മോനെ, അത് മോനെ അതൊക്കെ ശരി തന്നെ.
ആ
എന്നാലും മറ്റൊരാളുടെ അടുത്ത് സംസാരിക്കുന്നതിനും അവരൊക്കെ ഓരോ ചെയ്യുന്നതിനും ഓരോ നയമുണ്ട്.
ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞ് മൂന്നാല് മൂന്നാല് പ്രാവശ്യം
ആ അത് ഞാൻ പറഞ്ഞത് ശരിയാ. അത് ചിലപ്പോ ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്ക് ഇത്തിരി കുറവാണ്.
ഏ ആ ഓരോ നയമുണ്ട്, ആ നയത്തിൽ കൂടെ സംസാരിക്കണം.
ആ
അല്ലാതെ ഞാൻ തൂത്ത് തുടച്ചതാ എന്നും പറഞ്ഞുള്ള ആ നെകളിപ്പ് മനുഷ്യനോട് കാണിക്കരുത്.
ആ ആ
ഞാൻ ഇച്ചിക്കൊണ്ടല്ലേ പറയുന്നത്.
അതെ
അത് പറഞ്ഞു
ആരും ആരും ആരോടെ അങ്ങനെ
ആ
ഉള്ളതല്ലേ പറയുന്നത്.
കാണിക്കാൻ പറയാൻ ചെയ്യരുത്,
അതെ,
ഞാൻ
ആവശ്യമില്ല.
നമ്മളില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കൊതിഞ്ഞോണയല്ല പറയുന്നത്,
ഇല്ല.
അല്ല പറയുന്നത്, അത് ഞാനും സമ്മതിക്കുന്നു.
അല്ല.
ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ് എനിക്ക് കേട്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി ദേഷ്യം വരും. ഞാൻ ഇച്ചിരി ഒച്ചേ പറയും.
അപ്പൊ നമ്മൾ ഇത്തിരി ദേഷ്യം കുറയ്ക്കുക, നമുക്ക് മാറ്റേണ്ട കാര്യങ്ങള്.
എന്തായാലും വയസ്സ് എന്ന മൂളയില്ലാത്ത കുറേ പെണ്ണുങ്ങളാ കിടക്കുന്നത്.
ആ
അവരൊക്കെ ചക്കേന്ന് പറയുമ്പോൾ ചുക്കെന്ന് കേൾക്കുന്ന ആൾക്കാരാ.
ഞാൻ ചോദിക്കട്ടെ, ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കത്തില്ല.
അല്ല,
വയസ്സ് എന്ന് മൂള ഇല്ലാത്തത്. രാധാമണി അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് അറുപത്തഞ്ച് വയസ്സായി.
മൂള ഇല്ലാതുണ്ടോ?
മൂളയുണ്ട്, ഉണ്ട്.
ഉണ്ടേ. ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
ആ എനിക്കറിഞ്ഞൂടാ.
എത്ര വയസ്സുണ്ടമ്മേ?
എഴുപത്തിരണ്ട് വയസ്സുണ്ട്.
എഴുപത്തിരണ്ട് വയസ്സുണ്ട്. മൂളയുണ്ടോ?
മൂള ഒരുപാടുണ്ട്, മൂള ഒരുപാടുണ്ട്, മൂള ഉണ്ട്, ഇഷ്ടംപോലെ മൂളയുണ്ട്,
ഒരുണ്ട്. മൂളയുണ്ടേ. ലീലമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? ലീലമ്മ
എനിക്ക് എനിക്ക് ഈ ജൂലൈ ഇരുപതാം തീയതി എഴുപത്തി മൂന്ന് വയസ്സാവും.
ആ അപ്പൊ മൂളയുണ്ടോ?
ഉണ്ട്,
ആ ഇരിക്കുന്ന എല്ലാരും അതുപോലെ.
മൂളയുണ്ട്.
എന്റെ വയസ്സൊന്നും ഞാൻ കുറയ്ക്കത്തില്ല.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള റോസമ്മയ്ക്ക് മൂളയുണ്ടോ?
ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ ഒരു ഉദാഹരണമായിട്ട് സംസാരിച്ചതാ.
ആ ഉദാഹരണം പറയണ്ട, അങ്ങനെ പറയണ്ട, എല്ലാവർക്കും മൂളയുള്ളവരാ.
ആ ഉണ്ട്, അഥവാ ഒന്ന് കയറിപ്പോയി, ആ അപ്പൊ അതിനെന്താ വേണം?
ആ ആ ആ അതിന് പറയേണ്ടത് ചില സാഹചര്യത്തില് ചില സാഹചര്യത്തില് ചിലരൊന്ന് മറന്നുപോയി അകത്ത് കയറണമെങ്കിൽ അത് അവരോട് പറഞ്ഞ് അതിനൊരു അനുനയത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
അതനുസരിച്ച് നിൽക്കണം. അവര് വാതിൽക്കൽ ചെന്ന് നിൽക്കത്തേ ഉള്ളൂ.
ആ
ഇവിടെ കാളി പുറത്തും ദാസനകത്തും എന്ന് പറഞ്ഞ കണക്കെ അങ്ങ് ചാട്ടുക.
ആ ആ ആ
കാളികളെല്ലാം അങ്ങ് വെളിയിലാ, ദാസൻ അങ്ങ് അങ്ങോട്ട് നിന്നങ്ങ് തിരുവാതിര തുള്ളുവാ.
ആ
ആ
അങ്ങനെ പിന്നെ എന്തൊരു തിരുവാതിര പിള്ളക്കാന്നറിയാമോ?
ആ
തുറക്കത്തില്ല ദാസൻ, പിന്നെ തുറക്കത്തില്ല.
തുറക്കത്തില്ല.
ദാസനെ പിന്നെ പൂക്കളെയും പനനീരും കൊണ്ട് കൊടുത്തു ദാസനെ കൊണ്ടോട്ട്.
അപ്പൊ മാറ്റേണ്ട കാര്യങ്ങള് ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്ക് ദേഷ്യം,
ദേഷ്യം.
ദേഷ്യം,
പാട്ടുകാരി അമ്മയ്ക്ക് രാത്രിയിലത്തെ സംസാരം.
സംസാരം. ആ
അപ്പൊ രണ്ടുപേരുടെ നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളും വന്ന്.
മനസ്സിലായി.
ആ അടുത്തത്.
ഇനി എന്താ, ഇനി എനിക്കൊന്നും പറയാനില്ല.
അല്ല എന്താ പറയാ, എന്നാലും ഇച്ചിരി നേരം ഒന്ന് പറയാം. ശേഖാൻ നോക്കും. ആ രാത്രി കാണാം നമുക്ക്.
ഷെയ്ക്കാൻ
ആ അപ്പൊ ഇനിയിപ്പോ ഓണമൊക്കെയാ വരുന്നേ അല്ലേ?
ആ ആന്ന്
ഓണമൊക്കെ വരുമ്പോ നമുക്ക് തിരുവാതിരയൊക്കെ കളിക്കണ്ടേ?
അതാണ്ട് കളിയുണ്ടാണ്
ഒരാൾ കളിച്ചോളൂ. തിരുവാതിര എന്ന് പറഞ്ഞാൽ ഒരാൾ കളിക്കുന്നതാണോ?
എനിക്കറിഞ്ഞൂടാ തിരുവാതിര കളിക്കാൻ.
തിരുവാതിര പഠിപ്പിക്കാം.
ഞാൻ പാടണമെങ്കിൽ പാടാം.
ആ തിരുവാതിരപ്പാട്ടറിയാവോ?
തിരുവാതിര പാട്ട് പഠിപ്പിച്ചാൽ പാടാം.
തിരു തിരുവാതിരപ്പാട്ട് പഠിക്കാവോ?
ആ പഠിപ്പിച്ചാൽ പാടാം.
ആ അപ്പൊ ആർക്കൊക്കെ തിരുവാതിര കളിക്കാൻ അറിയാം?
ആ
ആരെയൊക്കെ നമുക്ക് ചേർക്കാം? ഒരു ലിസ്റ്റ് തന്നെ.
ഒന്ന് പിന്നെ സരസ്വതി, ഓ രാധയമ്മ,
ആ
അയ്യോ എന്റെ അമ്മ, എനിക്കിതൊന്നും അറിയത്തില്ല.
ആ ആ ആ അടുത്തത്.
അതൊക്കെ പഠിച്ചാൽ മതി. ആ ഒന്ന് ഒന്ന് രാധയമ്മ, ഒന്ന് ലീലയമ്മ,
ആ ആ ഒന്ന് രാധയമ്മ, രണ്ട് ലീലയമ്മ, ആ
മൂന്ന്
ഒന്ന് എട്ടുട്ടിയമ്മ,
മൂന്ന് ലക്ഷ്മിക്കുട്ടിയമ്മ,
നാല് സരസ്വതി തുളസി,
ഒന്ന് തുളസിയമ്മ, ആ ഒന്ന് ഓ ഓമനയമ്മ,
നാല് തുളസിയമ്മ, ആ ആ അഞ്ച് ഓമനയമ്മ,
വിജയമ്മ,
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 ആറ് ഓമ ആറ് വിജയമ്മ.
ആ ഭാനുമതിയമ്മ,
ഭാനുമതി.
ലതിക.
ഭാനുമതിയമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാവം പാപ്പാന് പാക്കർ.
പാമ്പ.
ഉം.
അവരവിടെ സൂപ്പറായിട്ട്
ആ അങ്ങനെ കളിക്കും അല്ലേ?
ആ
ആ ലതികമ്മ.
അതുപോലെ ലതിക.
ലതികമ്മ
ആ നമുക്കൊരു എട്ട് പേര് എട്ട് പേര് കളിക്കണമെങ്കിൽ നമ്മളൊരു പത്ത് പേരെ റെഡിയാക്കണം.
റെഡിയാക്കണം. ആ
എന്താണെന്നറിയാവോ, ചിലപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്നൊരു പനിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വന്നു പോയാ ഏഹ് നമുക്ക് രണ്ടുപേര് സ്പെയർ വേണ്ടായോ?
ആളുടെ വേണ്ടി വേണം.
അപ്പൊ ഓണം ആകുമ്പോഴത്തേക്ക്
ഈ നടുവിന്റെ പ്രശ്നം കൊണ്ട് കളിക്കാൻ ഒക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഉള്ള കാര്യം പറയാല്ലേ.
അമ്മേ
മതി,
പറയാനും തിരിയാനും കുനിയാനും
ആ അത് സുഖമാവുന്ന
അതൊക്കെ പഠിപ്പിക്കാം.
ഒന്നും എനിക്കറിയത്തില്ല.
അപ്പൊ ഇത് നമുക്കതെന്ന് പറഞ്ഞാല് ഒരു സന്തോഷവുമാ,
അവിടെ പഠിക്കാം.
അതെ
സന്തോഷം തന്നെ.
ആ ഒരു സന്തോഷവുമാ. പിന്നെ ശരീരത്തിന് ഒത്തിരി നേരം നമ്മള് ആ കസേര കളിയോ അതൊക്കെ നമുക്കുണ്ട്.
പിന്നെ കസേര കളിയൊക്കെ അതൊക്കെ കളിക്കാം. ആ
കസേര കളിയോ എന്ത് കളി വേണേലും നമുക്ക് കളിക്കാം, അതിനൊന്നും കുഴപ്പമില്ല.
അതെ
പക്ഷെ നമുക്ക് എല്ലാവരും കൂടെ സന്തോഷമായിട്ട് പോകുന്നതിന്. പിന്നെ ഓണമാ വരുന്നേ, നമ്മുടെ ഇനി രണ്ട് മാസമേ ഉള്ളു.
ഇനി രണ്ട് മാസമേ ഉള്ളു ഓണത്തിന്. ഉം.
നമ്മള് ബ്ലൗസിന് തുണിയൊക്കെ എടുത്ത് തയ്പ്പിക്കണം.
ഉം. ഉം.
ആരെങ്കിലുമൊക്കെ സെറ്റും മുണ്ടുമൊക്കെ മേടിച്ചു തന്നാലേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഒക്കത്തുള്ളൂ.
ഇതുവരെ ആരും മുന്നോട്ട് വന്നിട്ടില്ല.
ഉം.
ആരെങ്കിലും വരുമായിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം ഇല്ലേ?
അതെ.
ആ നിങ്ങളന്നേരം എപ്പോഴും പറയുന്നത് പോലെ പ്രാർത്ഥനയിൽ അവരവർ പ്രാർത്ഥനയിൽ ഓർത്തോണം.
ഉം.
അപ്പൊ നിജയും കുഞ്ഞുമുത്തും ഒക്കെ പ്രാർത്ഥിക്കുമ്പോൾ ദുവാ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഓർക്കണം. ബൈബിള് വായിക്കുന്നവർ കർത്താവേ ഇവിടത്തേക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി തരണേ.
ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ ഭാഗവതം വായിക്കുന്നവർ ഭഗവാനെ നമുക്ക് വേണ്ട സാധനങ്ങൾ മുട്ടലില്ലാതെ തന്നു പോണേ. ഇങ്ങനെ ഓരോരുത്തർ അവരവരുടെ വിശ്വാസങ്ങളിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം കേട്ടോ. എനിക്കിതാണ് പറയാനുള്ളത്. ബാക്കി ഉള്ളവരുടെ സംവാദം നമുക്ക് അടുത്ത ദിവസം വെക്കാം അല്ലേ?
അപ്പോൾ രണ്ട് മൂന്ന് അമ്മമാർ തമ്മിൽ അവർ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ചില അമ്മമാർക്ക് ചില ദേഷ്യ ആ, സ്വഭാവങ്ങൾ കാണും, ചില അമ്മമാർക്ക് നല്ല ആ, വേറെ ചില ഗുണങ്ങൾ കാണും. അപ്പോൾ അവർ തമ്മിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് ഒന്നിച്ച് ജീവിക്കുകയാണ്. നമ്മുടെ ഈ പോരായ്മകൾ മാറ്റിയാലേ നമുക്കിവിടെ സ്വസ്ഥമായിട്ട്, അല്ലെങ്കിൽ ഒരു ഏ, ബഹളമില്ലാതെ അവർക്കൊരു ശാന്തമായ ജീവിതം എല്ലാവരുടെ കഴിയുന്നതല്ലേ. അപ്പോൾ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ വേണം എന്നുള്ളത് അമ്മമാരെ ഏ, അവരെ തമ്മിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതാണ് എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ അമ്മമാർ തമ്മിൽ ഇങ്ങനെ ഏ, സംവാദം നടത്തുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.